നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. രോഗവിവരം ബോധപൂർവം മറച്ചുവെച്ചു, ചികിത്സാ രേഖകൾ നൽകിയില്ല. ക്യാൻസർ മൂർച്ഛിച്ച് യുവതി മരിച്ച സംഭവത്തിൽ അക്യുപങ്ചർ സ്ഥാപനത്തിനെതിരെ പരാതി നൽകി കുടുംബം. കുറ്റ്യാടിയിൽ ക്യാൻസർ ബാധിതയായ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഇവരെ ചികിത്സിച്ച അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രത്തിനെതിരെ ഗുരുതര പരാതിയുമായി കുടുംബം. അടുക്കത്ത് സ്വദേശിയായ ഹാജറയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ആവശ്യമായ ചികിത്സ ലഭിക്കാതെ ഹാജറയെ മരണത്തിലേക്ക് നയിച്ചത് കുറ്റ്യാടി കെ എം സി ആശുപത്രിക്ക് മുൻപിൽ പ്രവർത്തിക്കുന്ന അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രമാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നത്. യുവതിക്ക് സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കുടുംബത്തെ അറിയിക്കാതെ അക്യുപങ്ചർ ചികിത്സ തുടരുകയായിരുന്നുവെന്ന് പരാതി ഉയർന്നിട്ടുള്ളത്. ഒരു ദിവസം വെറും മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളവും നാല് ഈത്തപ്പഴവും മാത്രം കഴിക്കാനാണ് ഹാജറയോട് അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രത്തിലുള്ളവർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി യുവതി ഇത് മാത്രമാണ് കഴിച്ചിരുന്നത്. പിന്നീട് ആരോഗ്യം വഷളായതോടെ സംശയം തോന്നിയ ബന്ധുക്കൾ ഇവരെ കോഴിക്കോട്, ബംഗളൂരു എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ഏറെ വൈകിയിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ വടകര എം പി ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുവാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. National broadcasting news India. നന്ദി.